സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു പ്രവാസി ഒരു വീട് വെക്കുകയാണ്. ഇപ്പം നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് വീട് വീട് കാണാനും ഇത്.
കുറേ വീടുകൾ പോയി കാണാനും ഉം.
അപ്പോൾ ഒരു പ്രവാസിനെ സംബന്ധിച്ച് ഇതിനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഇവർ ഫേസ് ചെയ്യുന്ന മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാസിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഇത്ര എമൗണ്ടിനുള്ളിൽ വീട് തീർക്കണം എന്നൊന്നും ഉണ്ടാവില്ല. കാരണം അവിടുന്ന് ഒരു ഇൻകം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഡ്രീമിലോട്ട് മാത്രമാണ് ആളുടെ ഫോക്കസ്.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഈ സാധാരണ ആളുകൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു വീട് കാണും, അല്ലെങ്കിൽ ഓൺലൈനിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് ആ അപ്പോൾ അതുപോലെയുള്ള വീടുകളൊക്കെ ഇമേജസൊക്കെ എടുത്തിട്ട്
ഇന്റർനെറ്റിലൊക്കെ നോക്കി നല്ല ഇമേജ് ഞാൻ ചെയ്തിട്ടുണ്ടത്. പക്ഷെ അതിൽ കാണുന്ന പല വീടുകളും വല്ല യൂറോപ്യൻ മോഡലിലൊക്കെ ഉള്ള സാധനങ്ങളായിരിക്കും. അത് നമ്മുടെ ക്ലൈമറ്റിന് ചിലപ്പോൾ പറ്റണമെന്നില്ല.
അതെ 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 അപ്പം നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു ധാരണ വേണം. പല ആർക്കിടെക്ട്സും ക്ലയൻറ്റിനനുസരിച്ചാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, ഞാൻ ബഡ്ജറ്റ്, നമ്മൾ ശരിക്കും ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യണം. ഒരു വീട് വെക്കണം, ഞാൻ ഇത്ര എൻ്റെ കയ്യിൽ ഇത്ര കാശുണ്ട് എന്നല്ല, ഞാൻ വീടിന് ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യും.
ഉം.
ആ ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വീട് വെക്കും എന്നോ അല്ലെങ്കിൽ അയാൾക്ക് തീരുമാനിക്കുക ഈ ബഡ്ജറ്റിന് ഇൻസൈഡ് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണം.
അല്ലാതെ ഉണ്ടാക്കിയ പൈസ മുഴുവൻ എടുത്തിട്ട് വീട് വെക്കരുത്.
അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇയാളുടെ റിക്വയർമെൻറ്റ് അയാൾ പ്ലാൻ ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു ആർക്കിടെക്റ്റിൻ്റെ അടുത്തോ ഒരു ഡിസൈനറുടെ അടുത്തോ പോയിട്ട് ഏതൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബഡ്ജറ്റിൽ നിർത്താം എന്നുള്ളത് അവർ സജസ്റ്റ് ചെയ്യും. അതിനനുസരിച്ച് ആ ഡിസൈനായി പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇവർ ഒരു കോൺട്രാക്ടറെ ചൂസ് ചെയ്യണം. കോൺട്രാക്ടറെ ചൂസ് ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതും ഈ ടൈം പീരീഡും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം. ഉം.